അഗാധമായ പ്രണയം അതെന്തോരം സൗന്ദര്യമുള്ള ഒന്നാണെന്നറിയോ? ഭാര്യയും ഭർത്താവും തമ്മിൽ അഗാധമായി പ്രണയിക്കുക, ഒരു കണ്ടീഷനുമില്ലാത്ത പ്രണയം, അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അങ്ങനെ ഒരു അനുഭൂതിക്ക് ഞാനൊരു ആത്മീയ പരിഹാരം പറയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഭാര്യ ഭർത്താവിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, ഭർത്താവ് ഭാര്യയെ അഗാധമായി മനസ്സറിഞ്ഞ് ഒരു കണ്ടീഷനുമില്ലാതെ സ്നേഹിക്കുക, അതൊരു ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യമാണ്, എല്ലാവർക്കും കിട്ടാത്ത സൗഭാഗ്യം. അങ്ങനെ ഒന്ന് പ്രണയിക്കാൻ, അങ്ങനെ വല്ലാത്ത ഇഷ്ടം മനസ്സിൻ്റെ ഉള്ളിൽ തോന്നാൻ കാരണമാകുന്ന ഒന്ന് രണ്ട് ഇസ്മുകൾ ഞാനൊന്ന് പഠിപ്പിച്ചു തരട്ടെ നിങ്ങൾക്ക്. നിങ്ങളൊന്ന് ജീവിതത്തിൽ പകർത്തുമോ? പകർത്തും എങ്കിൽ നിങ്ങൾ കേൾക്കൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. വല്ലാത്ത പ്രണയം നിങ്ങളുടെ മനസ്സിൽ. ആരോട്? ഹറാമായ പ്രണയത്തെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. നല്ല പ്രണയം, ഹലാലായ പ്രണയം, പ്രതിഫലം കിട്ടുന്ന പ്രണയം, വെറുതെ കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം. ഇനി പറയാം, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya vadoodu ya allah എന്ന ഇസ്മും, ya vadoodu ya allah എന്ന ഇസ്മ, ഒന്നാമത്തെ ഇസ്മ അതാണ് ya vadoodu ya allah, ya vadoodu ya allah. എത്ര തവണ എങ്ങനെയൊക്കെ ഞാൻ പറയാം. രണ്ടാമത്തെ ഒന്ന് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ya majeedu ya allah, ya majeedu ya allah. രണ്ട് ഇസ്മുകൾ, ya vadoodu ya allah, ya majeedu ya allah. ഈ രണ്ട് ഇസ്മുകളും നിങ്ങൾ എല്ലാ ദിവസവും എത്ര ചൊല്ലാൻ കഴിയുമോ അത്ര ചൊല്ലുക. ya vadoodu ya allah എന്നൊക്കെ 1000 ചൊല്ലാൻ കഴിഞ്ഞാലൊക്കെ വലിയ നേട്ടമാണ് കേട്ടോ. ഇത് അള്ളാന്റെ ഇസ്മാണ്, അള്ളാന്റെ പേരാണ്, അസ്മാഉൽ ഹുസ്നയ്ക്ക് മഹത്വമുണ്ട് എന്ന് ഖുർആൻ തന്നെ വളരെ കൃത്യമായി പറഞ്ഞതാണ്. ഇത് നിങ്ങൾ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം, മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് വലിയ നേട്ടം നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. അള്ളാഹു അഗാധമായി ഭാര്യയെ ഭർത്താവിനെ പ്രണയിക്കാൻ, സ്നേഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. പ്രത്യേകമായി ദുആ ചെയ്യണം വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.